Hello friends, welcome back to my channel SooRyavlogs. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ല തിക്ക് ഗ്രേവിയുള്ള അടിപൊളി ടേസ്റ്റും മണവും രുചിയുമുള്ള ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഈ വീഡിയോ കാണണം. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ 4 സബോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ തൈര്, 2.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, സ്പൈസസ് ആയിട്ട് കുറച്ച് പെരുംജീരകം, പട്ട, ഏലക്ക 3 എണ്ണേ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ ചേർത്ത് 1 ടേബിൾ സ്പൂൺ മതി. നമുക്കെങ്ങനെ ഇവയെല്ലാം ചേർത്ത് ഒരു ഈസി ടേസ്റ്റി ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടിരിക്കുക. നമ്മളിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം നമുക്ക് ഈ ചിക്കനിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആദ്യമേ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് 3 ടേബിൾ സ്പൂൺ തൈരൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം. തൈരിന് പകരം നമുക്ക് നാരങ്ങയുടെ നീരാണെങ്കിലും ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് അരമണിക്കൂർ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചാൽ മതി. ഈ ചിക്കൻ കറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് എടുത്ത് കളയാനൊന്നുമില്ല. മല്ലിയില വേണമെങ്കിൽ ഒഴിവാക്കി എടുത്ത് കളയാം, അല്ലാതെ നമുക്ക് എടുത്ത് കളയാനായിട്ട് ഒന്നുമില്ല. നമ്മൾ മിക്സിയിൽ ഗ്രേവി നല്ല പോലെ അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ വഴറ്റിയും വേവിച്ചും അല്ല ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് വഴറ്റി സമയം കളയണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി സവോളയൊക്കെ. അപ്പോൾ അത് വഴിയേ കാണാം കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണേ. ആസ് യൂഷ്വൽ എല്ലാവരും ചെയ്യുന്ന പോലെ, നമ്മളെല്ലാ കറിക്കും ചെയ്യുന്ന പോലെ ഒരു ചീനച്ചട്ടി അല്ലെങ്കിൽ പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എടുത്തു വച്ചിരിക്കുന്ന പെരുംജീരകം, പട്ട, ഗ്രാമ്പു ചേർക്കുക. അത് നന്നായി മൂത്ത് വരട്ടെ. അതിനുശേഷം സബോള ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെയാണ് നമുക്ക് ഗ്രേവിക്ക് വേണ്ട ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് ചെറു തീയിലൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒത്തിരി മൂക്കൊന്നും വേണ്ട, ഒന്ന് വാടി വന്നാൽ മതി. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കാതെയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ചെറുതായി അരിഞ്ഞു തന്നെയാണ് ഇട്ടേക്കുന്നത്. ഗ്രൈൻഡ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇതെല്ലാം അരഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് പേസ്റ്റായിട്ട് ചേർക്കാത്തത്.
ഇഞ്ചി, വെളുത്തുള്ളി, സബോള ഇവ വഴണ്ടു വന്നതിന് ശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന പൊടികളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് പച്ചമണം മാറ്റുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഏകദേശം മൂത്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇതരയാനുള്ള വെള്ളവും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തോണ്ട് വരാം. നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവി നോക്കൂ, നല്ല തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇനി ഒരു പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഈ അരച്ച് വെച്ച ഗ്രേവിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ സമയം ഉപ്പ് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർത്തില്ല. ആവശ്യത്തിന് ഉപ്പ് ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തത് കൊണ്ട് ഇപ്പം ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വന്നില്ല. നിങ്ങൾ ടേസ്റ്റ് എങ്ങനെയാണോന്ന് നോക്കി ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 20 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കി നല്ലപോലെ ചിക്കൻ വന്നിട്ടുണ്ട്. ഗ്രേവി എല്ലാം നല്ല കുറുകി പരുവമായിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തൂവി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈസി സ്പെഷ്യൽ ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള റെസിപ്പീസ് കാണാൻ എൻ്റെ ചാനൽ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.